Hello friends, welcome to Chottu's vlog. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തേക്കടിയിലുള്ള ഒരു റോസ് പാർക്കാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. ലോക്ക്ഡൗൺ വരുന്നതിന് മുമ്പാണ് ഞാൻ പോയത്. അപ്പോൾ ചില വീഡിയോസ് ഞാൻ എടുത്തു വെച്ചു, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അത് ഭയങ്കര നല്ല ഭംഗിയുള്ള പ്ലേസും നല്ല നല്ല റൈഡ്സുള്ള പ്ലേസുമാണ് റോസ് പാർക്ക്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡാണ് സ്കൈ സൈക്ലിംഗ്. ഇതിന്റെ മുകളിൽ കയറിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടി വന്നില്ല. അടിപൊളി റൈഡാണ്. വാപ്പീനെ ഒന്ന് പേടിപ്പിച്ചാലോ? ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള റൈഡാണ് വാട്ടർ സൈക്ലിംഗ്. അടുത്തത് അടിപൊളി കയാക്ക് ബോട്ടിംഗ് ആയാലോ? അടുത്തത് ഒരു റോപ്പ് വേയിൽ ഒന്ന് കയറി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും ഫാമിലി തേക്കടി റോസ് പാർക്കിൽ പോകും.